Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് ഒരു പാവയ്ക്ക മെഴുക്കുവരട്ടിയും ഒരു പിണ്ടിത്തോരനും ഒക്കെ തയ്യാറാക്കിയാലോ. നല്ല നല്ല നാടൻ വിഭവങ്ങളാണിതെല്ലാം. നമുക്കൊരു പാവയ്ക്ക ചെറുതായി കട്ട് ചെയ്ത് ഒരു മെഴുക്കുവരട്ടിയും തയ്യാറാക്കാം. നമ്മൾ പിണ്ടിയൊക്കെ വയറ്റിനൊക്കെ വളരെ നല്ലതാണ്, ദഹനത്തിനും നമുക്ക് മോശം പോകാനൊക്കെ വളരെ നല്ലതാണ്. നമുക്കൊരു പിണ്ടി കൊണ്ടൊരു തോരനും തയ്യാറാക്കാം. നമുക്ക് ആദ്യം പാവയ്ക്ക കുറച്ച് ഉപ്പും വെള്ളം തളിച്ച് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. കുറച്ച് വെള്ളം തളിച്ചാൽ മതിയാവും. നമുക്ക് രണ്ട് പച്ചമുളകും ചേർത്ത് നല്ലപോലെ സിമ്മിലിട്ട് നമ്മൾ നല്ലപോലെ വേവിച്ചെടുക്കാം. ഇത് അടച്ച് വേവിച്ചാൽ കയ്പ്പ് രസം കൂടുമെന്ന് പറയും. നമുക്കിന്നൊന്ന് അടയ്ക്കാതെ വേവിച്ച് നോക്കാം. അപ്പം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി കുറച്ച് എണ്ണ ചേർത്ത് നമുക്ക് സിമ്മിലിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മെഴുക്കുവരട്ടി തയ്യാറാക്കാം. ഇന്ന് പച്ചമുളകിൻ്റെ എരി മാത്രം ഇതിന് മതിയാവും. നമുക്ക് വേണമെങ്കിൽ മുളക് പൊടിയും ചേർക്കാം. ഇന്നിത് പച്ചമുളക് മാത്രം ചേർത്താണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഇത് നെയ്യിൽ വറുത്തെടുത്താലും വളരെ ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ കുറച്ച് വെളിച്ചെണ്ണയും ചേർത്ത് കുറച്ച് നെയ്യ് ചേർത്താലും ചൂടോടെ നമ്മളിത് കഴിക്കണം. അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് വരുന്നത്. ഇത് കലോറി കുറഞ്ഞതായതുകൊണ്ട് നമുക്കിത് വണ്ണം കുറയ്ക്കാനൊക്കെ പാവയ്ക്ക കഴിക്കുന്നത് നല്ലതാണ്. പക്ഷേ പാവയ്ക്ക ജ്യൂസ് അടിച്ച് കുടിക്കുന്നത് നമ്മൾ വളരെ ശ്രദ്ധിച്ച് വേണം. ഡൈല്യൂട്ട് ചെയ്തൊക്കെ മാത്രമേ കുടിക്കാൻ പാടുള്ളൂ. മെഴുക്കുവരട്ടിയൊക്കെ കഴിക്കുന്നത് പാവയ്ക്കയ്ക്ക് വലിയ ദോഷമൊന്നുമില്ല. ഗുണമുണ്ടെങ്കിൽ അതേപോലെ ദോഷമുള്ളൊരു മലക്കറിയാണ് പാവയ്ക്ക. വണ്ണം കുറയ്ക്കാനൊക്കെ നമുക്ക് പാവയ്ക്ക തോരൻ വെച്ചൊക്കെ കഴിക്കാം. പ്രമേഹമുള്ളവർക്കും കൊളസ്ട്രോൾ ഉള്ളവർക്കുമൊക്കെ ഇത് കഴിക്കുന്നത് വളരെ നന്നാ നല്ലതാണ്. നമ്മൾ നല്ലപോലെ മെഴുക്കുവരട്ടി മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ചൂടോടെ കഴിക്കാം. നമ്മളിത് ചൂടോടെ കഴിക്കുമ്പോഴാണ്, ചോറിൻ്റെ കൂടെ ചൂടോടെ കഴിക്കുമ്പോഴാണ് അതിന് പ്രത്യേക ടേസ്റ്റ്. മിക്കവാറും കുട്ടികൾക്കൊന്നും ഇത് ഇഷ്ടപ്പെടില്ല. പക്ഷേ നമ്മൾ കുറച്ച് കുറച്ച് കൊടുത്ത് ശീലിക്കുവാണെങ്കിൽ നെയ്യൊക്കെ ചേർത്ത് അതിൻ്റെ കയ്പ് അത്ര കയ്പ് വരാത്ത രീതിയിൽ നമുക്ക് മൂപ്പിച്ചെടുത്താൽ വളരെ ടേസ്റ്റുള്ളൊരു മെഴുക്കുവരട്ടിയാണ് പാവയ്ക്ക മെഴുക്കുവരട്ടി. ഇനി നമുക്ക് ഒരു പിണ്ടി കൊണ്ടൊരു തോരനും കൂടെ തയ്യാറാക്കാം. നമുക്കാദ്യം കുറച്ച് ഉഴുന്ന് പരിപ്പ് ചേർത്ത് കടുക് താളിച്ച് വയ്ക്കാം. നമുക്കിത് മാറ്റിയതിന് ശേഷം നമുക്കിതിനകത്തോട്ട് തുമര വേവിച്ചെടുക്കണം. തുമരയും ചേർത്താണ് നമ്മൾ പിണ്ടിത്തോരൻ തയ്യാറാക്കുന്നത്. ചെറുപയർ ചേർക്കാം, തുമര ചേർക്കാം, വൻപയർ ചേർക്കാം. ഇന്ന് നമ്മളിവിടെ തുമരപ്പരിപ്പാണ് ചേർക്കുന്നത്. നമ്മളിത് കടുക് താളിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് അരപ്പ് ചേർത്തതിന് ശേഷം കടുക് താളിച്ച് ചേർത്താൽ മതിയാവും. അപ്പോൾ തുമര തനിയെ നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് നല്ലപോലെ അടച്ച് വേവിക്കാം. അപ്പം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് പിണ്ടിയും കഴുകി ഊറ്റി വെച്ച പിണ്ടിയും ചേർക്കാം. ചെറുതായിട്ടാണ് കട്ട് ചെയ്ത് എടുത്തിരിക്കുന്നത്.
ഇത് പാളയംകോടൻ പഴത്തിൻ്റെ വാഴയുടെ പിണ്ടിയാണ്. അതാണ് നല്ലത് തോരൻ വയ്ക്കാൻ. ഇത് നമ്മൾ വയറ്റിനകത്തുള്ള അഴുക്കുകളൊക്കെ പോകാനും വിഷാംശം ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ പോകാനും വാഴപ്പിണ്ടി തോരൻ നല്ലതാണ്. നമ്മളിതിന് അരപ്പെന്ന് പറയുന്ന ജീരകവും വെളുത്തുള്ളിയും നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് മുളക് പൊടിയും ചേർത്ത് അരച്ചെടുക്കാം. വാഴപ്പിണ്ടി തോരൻ പ്രമേഹ രോഗികൾക്ക് നമ്മൾ കൂടുതൽ ചോറ് കഴിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ പിണ്ടിത്തോരൻ കൂടുതൽ കഴിക്കുകയാണെങ്കിൽ നമുക്ക് ചോറിൻ്റെ അളവ് കുറച്ച് കഴിച്ചാൽ മതിയാവും. നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് അരപ്പും ചേർത്ത് നല്ലപോലെ ഇളക്കി കുറച്ച് കറിവേപ്പിലയും ചേർത്ത് നമ്മൾ കടുക് താളിച്ച് വെച്ചിരുന്ന കടുവും ചേർക്കാം. നല്ല ടേസ്റ്റുള്ള പിണ്ടിത്തോരനാണ്. ഇതും കുട്ടികൾക്കൊക്കെ നമ്മൾ ചെറുതിലേ കൊടുത്ത് ശീലിക്കണം. ഇതും ചോറിൻ്റെ കൂടെ കഴിക്കാനാണ് വളരെ ടേസ്റ്റ്. ചോറ് മാത്രമായിട്ട് തനിയെ തോരൻ ചേർത്ത് കഴിക്കുമ്പോഴാണ് വളരെ ടേസ്റ്റ് തോന്നുന്നത്. നമ്മൾ കടുക് താളിച്ച് മാറ്റി വെച്ചതും ചേർത്ത് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് നമുക്ക് തോരനും ചൂടോടെ കഴിക്കാം. വളരെ ടേസ്റ്റുള്ളൊരു തോരനാണ് പിണ്ടിത്തോരൻ. ടേസ്റ്റും വളരെ ഗുണം അടങ്ങിയിരിക്കുന്നതുമാണ്. അങ്ങനെ വാഴപ്പിണ്ടി തോരനും നമ്മുടെ പാവയ്ക്ക മെഴുക്കുപുരട്ടിയും റെഡിയായിട്ടുണ്ട്. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കുക. നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക.